നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സംഘർഷത്തിൽ നടന്നത് സിപിഎമ്മിന്റെ തിരക്കഥ. തന്നെ മർദ്ദിച്ചത് ഒരു പോലീസുകാരനാണ്. ആ പോലീസുകാരന്റെ വ്യക്തമായ വിവരങ്ങൾ ഇതാണ്. പേരാമ്പ്ര സംഘർഷത്തിൽ തന്റെ മൂക്കിടിച്ച് പരത്തി പഞ്ഞിക്കിട്ട പോലീസുകാരന്റെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് ഷാഫി പറമ്പിൽ എംപി. പോലീസിന് ഇപ്പോഴും കണ്ടെത്താനാകാത്ത ആ ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങൾ സഹിതമാണ് ഷാഫി പറമ്പിൽ തന്റെ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. സിപിഎമ്മിന്റെ തിരക്കഥയ്ക്കനുസരിച്ചാണ് പോലീസിന്റെ ഈ ആക്രമണം എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സമരകാലത്തെ പറ്റി പറയുന്നവരും സമരവീര്യത്തെ പറ്റി പ്രസംഗിച്ചവരും ഇപ്പോൾ ഭരണത്തിന്റെ സുഖലോലുപതയ്ക്ക് അടിമകളാണ്. സമരമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് അലർജിയും പുച്ഛവുമാണ്. സമരരംഗത്ത് വീഴുന്ന ചോരയോട് അവർക്ക് പരിഹാസമാണ്. ഭരണം ആരുടെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല. നാളെ ഏതു ഭരണം വന്നാലും പോലീസ് സമരക്കാരുടെ മുഖത്തേക്ക് ഗ്രനേഡ് എറിയുന്നതും തല തല്ലി പൊളിക്കാൻ ശ്രമിക്കുന്നതിനും യോജിപ്പില്ലാത്ത യുവജന സംഘടനയിൽ പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. മൂക്ക് പൊട്ടിയാൽ സംസാരിക്കാൻ പറ്റുമോ എന്ന് ഏതെങ്കിലും സൈബർ സഖാവ് ചോദിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട എൽഡിഎഫ് കൺവീനർ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ? മൂക്കിന്റെ ചികിത്സയ്ക്ക് താടിയും മീശയും തടസ്സമാകുമോ എന്ന് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതിനുള്ള പുതിയ ചികിത്സാ സംവിധാനങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. പേരാമ്പ്രയിൽ പോലീസ് ആസൂത്രിത ആക്രമണമാണ് നടത്തിയത്. അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥനാണ് എന്നെ മർദ്ദിച്ചത്. 2023 ജനുവരി 16-ന് പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്ന് ഇയാൾ സസ്പെൻഷനിലായി. പിന്നീട് ഇയാളെ പിരിച്ചുവിട്ടതായി വാർത്തകൾ വന്നിരുന്നു. വഞ്ചിയൂർ സിപിഎം ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാൾ. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് യാതൊരു വിവരങ്ങളുമില്ല. പക്ഷേ നിലവിൽ ഇയാൾ വടകര കൺട്രോൾ റൂം സിഐ ആണ്. സിപിഎമ്മിന്റെ തിരക്കഥയ്ക്കനുസരിച്ചാണ് പോലീസുകാർ പ്രവർത്തിക്കുന്നതെന്നാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നത്.